അന്തരിച്ച സിനിമാ താരം വിജയ് കാന്തിന്റെ സംസ്കാര ചടങ്ങിനെത്തിയ നടൻ വിജയ്ക്കെതിരെ ചെരുപ്പെറിഞ്ഞു. സംസ്കാരം കഴിഞ്ഞ് തിരികെ പോകുമ്പോഴാണ് ആൾക്കൂട്ടത്തിൽ നിന്നും വിജയ്ക്ക് നേരെ ചെരുപ്പേറുണ്ടായത്. എറിഞ്ഞത് ആരാണെന്നോ എന്തിനാണെന്നോ അറിയില്ല. വൻ ജനാവലിയാണ് വിജയ് കാന്തിന്റെ സംസ്കാര ചടങ്ങിന് എത്തിയിരുന്നത്. തിരക്കുമൂലം വളരെ പണിപ്പെട്ടാണ് വിജയ്ക്ക് അവിടേക്ക് എത്തിപ്പെടാൻ കഴിഞ്ഞത്. ഇതിനിടയിലാണ് ആൾക്കൂട്ടത്തിനിടയിൽ നിന്നും ആരോ ഒരാൾ ചെരുപ്പെറിഞ്ഞത്. തന്റെ പിന്നിൽ ചെരുപ്പ് പതിച്ചെങ്കിലും തിരിഞ്ഞു നോക്കാതെ വിജയ് മുമ്പോട്ട് പോയി. വിജയ് ആരാധകർ സംഭവത്തിൽ അമർഷം പ്രകടിപ്പിച്ചു. താരത്തിനെതിരായ ചെരുപ്പേറിന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.